ഇന്ന് നമുക്കൊരു വറുത്തരച്ച സാമ്പാർ എങ്ങനെ ഈസി ആയിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം നോക്കാം. ഞാനിത് രാവിലത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കാണ് ഞങ്ങളത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഞാനൊരു തേങ്ങ വറുക്കാണ്. ലേശം ഒരു പാത്രം എടുത്തതിന് ശേഷം വെളിച്ചെണ്ണ കായോട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കി, പിന്നെ തേങ്ങ, ചെറിയുള്ളി, ലേശം വെളുത്തുള്ളി, പെരുംജീരകം ഇട്ടിട്ട് തേങ്ങ അങ്ങോട്ട് ഇത്തിരി ഉലുവ, ചെറിയ ജീരകം എടുത്ത് തേങ്ങ വറുത്തു. ആ വറുക്കുന്നതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്, ലേശം കരിവേപ്പില അതിട്ടിട്ട് നന്നായിട്ട് വറുക്കുന്നുണ്ട്. തേങ്ങ നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലോണം നല്ലോണം ഒന്ന് ചൂടാക്കുക. നല്ല നല്ലോണം ഇതാവരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്ന് അറിയാലോ, വറ വറവിൻ്റെ ഒരു പാകം അറിയാലോ, ആ ഒരു പാകത്തിന്. പിന്നെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ലേശം പരിപ്പിടുക, പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇടുക, ലേശം ഉപ്പ്, കരിവേപ്പില, പച്ചമുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അത് അടുപ്പത്ത് വെക്കുക. കുക്കറിൽ ഒരു രണ്ട് വിസിലിടുക. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച് തേങ്ങ വറുത്തതിലേക്ക് ആ വെണ്ടയ്ക്കയും തക്കാളിയും അതിലിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടുക. ആ വാട്ടി കഴിഞ്ഞാൽ വാട്ടി കഴിഞ്ഞാൽ പിന്നെ വെന്ത കുക്കറിലുള്ളത് ഞാനിപ്പോൾ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നീട് വാട്ടി വെച്ച പച്ചക്കറി ഇടുക, മുരിങ്ങക്കായ ഇടുക, പുളി ഒഴിക്കുക. പിന്നെ തേ അതിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കുക. ആ വേവിക്കുന്ന സമയത്ത് ലേശം സാമ്പാർ പൊടി മാത്രം കേട്ടോ, ഞാൻ അതിൽ വേറെ മസാലകളൊന്നും ഞാൻ ഇടുന്നില്ല. പിന്നീട് അത് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങ വറുത്തരയ്ക്കുക. നല്ലോണം നല്ലോണം തിളപ്പിച്ച ശേഷം കടുകും വറ്റൽ മുളക്, കരിവേപ്പില ഇട്ടിട്ട് ആ സാമ്പാറൊന്ന് വേവിക്കുക കേട്ടോ. ഉപ്പ് നോക്കണം കേട്ടോ പാകമാണോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും രാവിലെ ദോശ ഇഡ്ഡലിയൊക്കെ.